കൂടുതൽ വിവരങ്ങളുമായി പെരിക്കല്ലൂർ ഉണ്ണീശോ ദേവാലയം വികാരി, ഇടവക വികാരി റവറൻ ഫാദർ ജോജോ ഔസേപ്പറമ്പിൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഫാദർ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അതെ,
ആരെയെങ്കിലും നമുക്ക് പിൻ പോയിന്റ് ചെയ്യാൻ, നാട്ടുകാർ ആരെയാണ് പിൻ പോയിന്റ് ചെയ്യുന്നത്, ഇന്ന ആളുകളാണ് ഇതിന്റെ പിന്നിൽ ഉള്ളത് എന്ന് ആരെക്കുറിച്ചെങ്കിലും പറയുന്നുണ്ടോ?
അങ്ങനെ പിൻ പോയിന്റ് ചെയ്യാൻ പറ്റുകയില്ല. പക്ഷെ എങ്കിൽ പോലും ഈ നാട്ടുകാരനായ ഒരാൾ തന്നെയാണ് വക്കീല് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ പിന്നിൽ ഈ ഞാൻ ഒരു കൂട്ടം വക്കീലന്മാരും അതുപോലെ തന്നെ ഭൂമാഫിയയുടെ ആൾക്കാരും ഒക്കെ ഉണ്ട്. ആരെന്ന് നമുക്ക് പിൻ പോയിന്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതായത് ഇത് ഏകദേശം ഒരു കേട്ടുകഥയാണ്. കേട്ടുകഥയല്ല, യാഥാർത്ഥ്യം. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കാരണന്മാർ ഇവിടെ വന്നപ്പം ഒരു കൗണ്ടർ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഒരു 80 ഏക്കർ പുള്ളിയുടേതായിരുന്നു. പിന്നീട് പുള്ളി മരിച്ചുപോയി, അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പോൾ നോട്ടീസ് വന്നിരിക്കുന്ന ആൾക്കാർക്ക് ഒരു കെട്ടിച്ചമച്ച കഥ അത് യാഥാർത്ഥ്യമാക്കി എടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ.
എന്ന് വെച്ചാൽ പണ്ട് ഒരു ഗൗണ്ടറുടെ അടുത്ത് നിന്നും ഇവിടെ കുടിയേറി വന്ന ആളുകൾ സ്ഥലം മേടിച്ചു. ഇന്ന് ആ ഗൗണ്ടറുടെ പേര് പറഞ്ഞാണ് ഇപ്പോൾ ഈ കുടിയിറക്കലിന് കളം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. 73-ൽ പട്ടയം എന്ന് പറഞ്ഞാൽ നികുതി അടച്ചിരുന്നു എന്നാണ് എന്ന് പറഞ്ഞ പുള്ളിയുടെ മകളുടെ, ഞാൻ മകന്റെയാണോ മകളുടെയാണോ, അതായത് കൊച്ചുമകളെന്നാണ് ഇപ്പൊ അവകാശപ്പെടുന്നത്. എന്ന് പറഞ്ഞ ഒരാളാണ് അവകാശം. ഇത് കൊച്ചുമകളാണോ വലിയമകളാണോ എന്നുള്ളത്. പക്ഷെ 60കളിൽ തന്നെ ആൾക്കാർ ഇവിടെ വന്ന് താമസിച്ച് അന്നേരം തന്നെ ഞാൻ ആധാരവും ആധാരം വാങ്ങിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ നാട്ടുകാരുടെ പ്രതികരണം ഇപ്പൊ എങ്ങനെയാണ്?
അതായത്
അവിടെയുള്ള നാട്ടുകാരുടെ പ്രതികരണം?
നാട്ടുകാരുടെ പ്രതികരണം, അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടി, നാട്ടുകാരും ജനപ്രതിനിധികളും എല്ലാം ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, എല്ലാ ആൾക്കാരും. അപ്പൊ ഒരുമിച്ച് കൂടി ഒരുമിച്ച് പ്രതികരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
എത്ര വീട്ടുകാർക്കാണ് ഇപ്പോൾ ഈ നോട്ടീസ് വന്നിരിക്കുന്നത്?
ഏകദേശം ഒരു 100-ൽ കൂടുതൽ ആൾക്കാർക്കുണ്ട്.
അപ്പോൾ അവരെത്ര സ്ഥലത്താണ് ഈ ക്ലെയിം ഉന്നയിക്കുന്നത്? എത്ര സ്ഥലത്താ, എത്ര ഏക്കർ സ്ഥലത്താ?
ഇപ്പം ക്ലെയിം ഉന്നയിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം നോക്കിയാൽ ഏകദേശം ഒരു 150 ഏക്കറോളം വരും.
ഓക്കെ.
അതായത് ഇവർക്ക് നിശ്ചിതമായിട്ടൊരു കാര്യമില്ല. അതായത് എന്തുമാത്രം ഉണ്ടെന്നോ എത്രയൊന്നോ ക്ലിയർ ആക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു ദേശത്തുള്ള ആൾക്കാർക്ക് മുഴുവൻ അങ്ങോട്ട് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടി ഇതിനകത്തുണ്ട്. എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഈ പറഞ്ഞു കേട്ടിരുന്ന 80 ഏക്കർ എന്ന് പറയുന്നത് 80 ഏക്കർ എന്നാണ് അവിടെ അറിയപ്പെടുന്നത്. അപ്പൊ അത് ഏതാണെന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമുണ്ട്. അപ്പൊ ആശ്രമത്തിലെ ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. കാരണം വിവരാവകാശം മൂലമാണ് ഇപ്പം ഈ നോട്ടീസ് വന്നിരിക്കുന്നത്. പക്ഷെ അന്ന് മേടിച്ചവര് വീണ്ടും വിറ്റവരുണ്ട്, പുതിയ ആൾക്കാർക്ക് വിറ്റു. ആ വിറ്റതിന്റെ ഒന്നും പേര് വന്നിട്ടില്ല. അപ്പം വിവരാവകാശമാണെങ്കിൽ പോലും എന്തിന് വിവരാവകാശം എടുക്കുന്നു എന്ന് ചോദിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം ആ വിവരാവകാശ നിയമം വിവരം കൊടുക്കുന്ന ആൾക്കുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റും ഇതിനകത്ത് പങ്കാളിയായിട്ടുണ്ട്. കാരണം ഒരു ദേശത്ത് നിന്ന് പെരിക്കല്ലൂർ എന്ന് പറഞ്ഞ പേരില് നോട്ടീസ് വരുമ്പോൾ മരക്കടവിലുള്ള ആൾക്കാർക്ക് നോട്ടീസ് കൊണ്ടുപോയി കൊടുക്കേണ്ട, അല്ലെങ്കിൽ അങ്ങോട്ട് റീഡയറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഈ പോസ്റ്റ്മാനില്ല. അപ്പൊ അറിഞ്ഞോ അറിയാതെയോ പുള്ളിയും ഗവൺമെന്റ് ഏജൻസികളും ഇതിനകത്ത് പങ്കാളികളായിട്ടുണ്ട്.
അപ്പോൾ ഇതിന്റെ അടിസ്ഥാനപരമായ ഉദ്ദേശം ഇപ്പോൾ എന്താണ് എന്നാണ് തോന്നുന്നത് ഫാദർ?
അടിസ്ഥാനപരമായ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ സ്വസ്ഥമായും സന്തോഷമായിട്ട് ജീവിച്ചിരുന്ന ഒരു ജനക്കൂട്ടമാണ്, ഒരുമിച്ച് ജീവിച്ചിരുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു പാലം വരുമെന്ന് കേൾക്കുന്നു, അത് യാഥാർത്ഥ്യമാകുമില്ലെന്നറിയില്ല. അപ്പൊ ഈ സ്ഥലത്തിനെല്ലാം നല്ല വില കിട്ടുന്ന സ്ഥലമാണ്. അപ്പൊ വില കിട്ടുന്ന സ്ഥലം ഏതായാലും കുറച്ച് വില കിട്ടും. വില കിട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ പാലം യാഥാർത്ഥ്യമായാൽ ഈ ഭൂമിക്കൊക്കെ പൊന്നും വില കിട്ടുന്നതാണ്. അപ്പൊ അത് സ്വന്തമാക്കാനുള്ള ഒരു നിഗൂഢ ആലോചന ഭൂമാഫിയയുടെ പക്കൽ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അതുപോലെ തന്നെ ഇത് എന്താ കുഞ്ചൻ നമ്പ്യാർ പറയുന്ന പോലെ ദീപസ്തംഭം മഹാചര്യം നമുക്കും കിട്ടണം പണം. അതായത് നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ അതായത് ഈ എതിരെ നമ്മൾ പോകണം. അപ്പോ കോടതിക്കും വക്കീലന്മാർക്കും കുറെ കാശ് കിട്ടും. ജനത്തിന്റെ സ്വസ്ഥതയും സന്തോഷവും എല്ലാം നശിക്കും. അതായത് ഇവിടെ നികുതി എടുക്കാതാവും. നികുതി എടുക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഗവൺമെന്റ് അതിനായിട്ടുള്ള റീസൺ ഉണ്ട്. പക്ഷെ കോടതിയിൽ പോയി കഴിയുമ്പോൾ സംഭവിക്കാൻ പോകുന്നതാണ് കുറച്ച് നാളത്തേന് ഇത് യാഥാർത്ഥ്യമാകുന്നത് വരെ നികുതി അടയ്ക്കണ്ടെന്ന് പറയും. അപ്പോ ഗവൺമെന്റും കോടതിയും ഒക്കെ നമുക്കെതിരെ. ഗവൺമെന്റ് പട്ടയഭൂമിയാണിത്.
ഓക്കെ, അപ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കുടുക്കിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിലെ ജനങ്ങൾക്ക് ഇപ്പോൾ മുനമ്പം ഭൂമി പോലെ ആ നാട്ടിലെ ജനങ്ങൾക്ക് ഭൂമി വിൽക്കാൻ കഴിയാതെ വരും, ലോൺ എടുക്കാൻ പറ്റാതെ വരും. എന്ന് വെച്ചാൽ ഒരു ഉപയോഗവും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ആ ഭൂമിയെയും ആ പ്രദേശത്തെ മാറ്റുക എന്നുള്ള ഒരു ഉദ്ദേശം.
അതുപോലെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളത്.
കാലക്രമത്തിൽ എന്നുവെച്ച് കിട്ടിയ വിലയ്ക്ക് ആളുകൾ വിറ്റു പോകേണ്ട ഒരു അവസ്ഥ അവിടെ ഉണ്ടാക്കുക.
അതെ,
അപ്പോൾ എങ്ങനെയാണ് പറഞ്ഞു അച്ഛൻ പറഞ്ഞു,
വിറ്റുപോകേണ്ട അവസ്ഥ ഉണ്ടാക്കുക എന്നുകൊണ്ട് അത് ഏറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ ഭാവിക്ക്. പറഞ്ഞാൽ ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റും. അതായത് കോടതി പോയാലൊക്കെ, കോടതി പോയാലും കോടതി ഒരു കമ്മീഷനെ നിയമിച്ച്, അപ്പോൾ കമ്മീഷനും ആരുടെ അടുത്ത് നിൽക്കുന്നത് നമുക്കറിയാലോ. ഈ ഫെയർ ആയിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കുകയല്ല കമ്മീഷൻ നിൽക്കുന്നത്, അവരും കാശ് കിട്ടുന്നിടത്ത് നിൽക്കും. അപ്പൊ അതാണ് ഇനി കേസിന് പോയാൽ.
ഇനി മുന്നോട്ട് എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത് ഫാദർ?
മുന്നോട്ട് ഞങ്ങളെല്ലാവരും, അതായത് ഈ നോട്ടീസ് കിട്ടിയ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് കൃത്യമായ മറുപടി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ കൃത്യമായ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ മറുപടിയും കൊടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരെ അതിനകത്ത് പിടിച്ച് പറഞ്ഞാൽ, അതായത് അത് അവരുടേതാണെന്ന് സ്ഥാപിക്കാം. ഇനി ഞങ്ങളുടെ കൂടെ ഈ നോട്ടീസ് കിട്ടിയ ഒരാള് കാശ് കൊടുത്ത് അയാളെ വസൂലാക്കി കഴിഞ്ഞാൽ, അവരുടെ കയ്യിൽ നിന്ന് പട്ടയം മേടിച്ചു കഴിഞ്ഞാൽ അവരുടേതാണെന്ന് അവർക്ക് സ്ഥാപിക്കാം. അങ്ങനെ മൊത്തം ഈ 80 ഏക്കറിനും ഈ ബാക്കിയുള്ള നോട്ടീസ് കൊടുത്ത ആളായിരിക്കും ട്രാപ്പിലാക്കാമെന്നുള്ളൊരു ചിന്തയൊക്കെ അവർക്കുണ്ട്. അപ്പൊ അത് ഈ സ്ഥലം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പടിയാണിത്.
ഓക്കെ. അപ്പോൾ ഇനി മുന്നോട്ട് ഇടവക്കാരന്നേരം എങ്ങനെയാണ്? ഇടവക ഇപ്പോൾ അച്ഛൻ അറിയാവുന്ന പോലെ ഇടവകയ്ക്ക് മുഴുവനും ഈ ഒരു പ്രശ്നം വരുന്നുണ്ടോ അതോ ഇടവക?
എന്റെ ഇടവയ്ക്ക് വരുന്നില്ല. കൂടുതലായിട്ട് വരുന്നത് പെരിക്കല്ലൂർ ഇടവക, മരക്കട ഇടവക, പട്ടാണിക്കൂപ്പിന്റെ ഏതാനും ഭാഗം. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഈ ദേശത്തുള്ള നോട്ടീസ് കിട്ടിയവരെല്ലാം ചെന്ന് കണ്ട് സംസാരിച്ച് ആ രേഖകളെല്ലാം ഇങ്ങനെ സ്വരുക്കൂട്ടിയിട്ട് കൃത്യമായ മറുപടി ഒരു വക്കീലിനെയും കൂടെ ഏൽപ്പിച്ച് കൃത്യമായ മറുപടി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഏതാനും പേർക്ക്, അതായത് ഇവർ പറഞ്ഞ സമയത്തിന് മുമ്പുള്ള ആധാരമുണ്ട്. അതായത് അവർ പറയുന്നത് 73ആണ്. പക്ഷെ 73-ന് മുമ്പുള്ള, അതായത് ഏകദേശം 60 മുതലുള്ള ആധാരങ്ങൾ ഉള്ള ആൾക്കാർ എന്തുണ്ട്, അത് മുഴുവൻ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് കേസിന് പോയാലും അത് വെച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ മൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ട് ഏകദേശം പേടിയും ഭയമൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ കൂടെ നിന്ന് ഒരാൾ അങ്ങോട്ട് പോയാലും ഇത് പ്രശ്നങ്ങൾ വരാം. പക്ഷെ അത് വരാതെ ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായിട്ട് പൊരുതാൻ തീരുമാനിച്ചിരിക്കുന്നു.
വളരെ നന്ദി ഫാദർ. വരും ദിവസങ്ങളിൽ എന്താണെങ്കിലും shekinah news 100% നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ വാർത്തകൾ നമുക്ക് ചെയ്യാം.
ഓക്കെ, thank you, നന്ദി.
എന്താണെങ്കിലും അവിടെ വന്നടക്കം നമ്മൾ കൃത്യമായിട്ടും 100% shekinah news കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്.
Okay, thank you, thank you, നന്ദി.
ഒരുപാട് നന്ദി ഇപ്പോൾ ഞങ്ങളോട് പ്രതികരിച്ചതിന്. വരും ദിവസങ്ങളിൽ നമുക്കിതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം.
ഷെക്കിന ചെയ്യുന്ന ഒരു കാര്യം ഏറ്റെടുത്തതിലും നന്ദി അറിയിക്കുന്നു. നന്ദി എല്ലാവർക്കും.
ഓക്കെ, വളരെ നന്ദി ഫാദർ. വളരെ.